സിൽവർ ലൈൻ പദ്ധതിയുടെ ഭാവി തീരുമാനിക്കാൻ കൊച്ചിയിൽ ഇന്ന് നിർണായക യോഗം ചേരും. കെ റെയിൽ റെയിൽവേ ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. ഡിപിആർ മാറ്റണമെന്ന നിലപാട് ആവർത്തിക്കാനാണ് റെയിൽവേ സാധ്യത. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും വിക്ടർ ജോസഫ് കൂടി ചേരുന്നുണ്ട്. വിക്ടർ, നമുക്കറിയാം ഈ സിൽവർ ലൈൻ അല്ലെങ്കിൽ കെ റെയിൽ പദ്ധതി വന്നതു മുതൽ കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങളും ഒക്കെ ഉയർത്തി പ്രതിപക്ഷമടക്കം ജനങ്ങളാകട്ടെ സമരസമിതിയൊക്കെ രൂപീകരിച്ചിരുന്നു. അത്തരത്തിലുള്ളൊരു വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ കണ്ടത്. ഇപ്പോൾ സിൽവർ ലൈൻ പദ്ധതിയുടെ ഭാവി തീരുമാനിക്കാൻ കൊച്ചിയിൽ ഇന്ന് നിർണായക യോഗം ചേരുകയാണല്ലോ വിക്ടർ. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പ്രധാനമായും ഈ യോഗത്തിൽ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് വിവരങ്ങൾ? എങ്ങനെയാണ്, എപ്പോഴാണ് ഈ യോഗം ചേരുക വിക്ടർ?
അശ്വതി, സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സംസ്ഥാനവും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ചില അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നു. അതായത് കേരളം സമർപ്പിച്ച DPR അനുസരിച്ച് കെ റെയിൽ അല്ലെങ്കിൽ സിൽവർ ലൈൻ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളതാണ് റെയിൽവേ മന്ത്രാലയം വ്യക്തമാക്കിയത്. റെയിൽവേയുടെ ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ അനുസരിച്ച് മാത്രമേ ഈ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കൂ. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നിലവിലുള്ള റെയിൽവേ ലൈനോട് അടുത്ത് തന്നെ വേണം സിൽവർ ലൈൻ റെയിൽവേ ട്രാക്ക് നിർമ്മിക്കാൻ എന്നുള്ളതാണ്. ഇത് എന്തായാലും സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ സിൽവർ ലൈനിൽ കൂടി തന്നെ വന്ദേ ഭാരത് അതോടൊപ്പം തന്നെ ചില ഗുഡ്സ് ട്രെയിനുകളും കടത്തിവിടണം എന്നുള്ളതാണ്. പക്ഷേ അത് എത്രമാത്രം പ്രായോഗികമാകുമെന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. കാരണം ഓരോ 20 മിനിറ്റിലും ഏതാണ്ട് ഈ അതിവേഗ ട്രെയിൻ കടന്നു പോകുന്ന ഈ സമയത്ത് ഇത്തരത്തിൽ വന്ദേ ഭാരതിന്റെ പരമാവധി വേഗം എന്ന് പറയുന്നത് നമുക്കറിയാം 180 കിലോമീറ്ററാണ് മണിക്കൂറിൽ. അതോടൊപ്പം തന്നെ ഗുഡ്സ് ട്രെയിൻ അത്ര കൂടി വേഗം കൈവരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇത് എത്രമേൽ പ്രായോഗികമാകും എന്നുള്ളത് സംബന്ധിച്ചുള്ള ചില പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് ചേരുന്ന യോഗത്തിൽ റെയിൽവേയുടെ നിർമ്മാണ വിഭാഗം മേധാവി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് ഏകദേശ ധാരണ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അവരുടെ അതേ നിലപാടിൽ ഉറച്ചു നിന്നാൽ ഈ DPR മാറ്റണമെന്ന് റെയിൽവേയും മാറ്റാൻ പറ്റില്ല എന്ന് സംസ്ഥാന സർക്കാരും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പദ്ധതി അനിശ്ചിതത്വത്തിലേക്ക് പോകും. അശ്വതി.
ശരി വിക്ടർ, സിൽവർ ലൈൻ പദ്ധതിയുടെ ഭാവി തീരുമാനിക്കാൻ കൊച്ചിയിൽ ഇന്ന് നിർണായക യോഗം ചേരുന്നുണ്ട്. കെ റെയിൽ റെയിൽവേ ഉദ്യോഗസ്ഥർ പങ്കെടുക്കും എന്നുള്ളതാണ് വിവരങ്ങളാണ് കൊച്ചിയിൽ നിന്നും വിക്ടർ ജോസഫ് നൽകിയത്.